Iran നടത്തിയ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിൽ തങ്ങൾ വിജയിച്ചു എന്നാണ് israel അവകാശപ്പെടുന്നത്. ഇറാന്റെ വ്യോമാക്രമണം പ്രതിരോധിക്കാൻ രാജ്യം ചെലവാക്കിയ തുക വെളിപ്പെടുത്തിയിരിക്കുകയാണ് israel ഇപ്പോൾ. ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ രാജ്യത്തിന് വലിയ വില നൽകേണ്ടി വന്നു എന്നാണ് israel ബ്രിഗേഡിയർ ജനറൽ റീം ആമിനോജ് പറഞ്ഞത്. ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് ചെലവായതിന്റെ 10% താഴെ മാത്രമാണ് ഇറാന് ചെലവായിട്ടുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആളില്ലാ വിമാനങ്ങളും മിസൈലുകളും വെടിവെച്ചിടാൻ ഉപയോഗിച്ച ഇന്റർസെപ്റ്ററുകൾ, ജെറ്റ് ഇന്ധനം എന്നിവയ്ക്ക് ഏകദേശം 4 ബില്യൺ മുതൽ 5 ബില്യൺ ഷെക്കൽ വരെ ചെലവായി എന്നാണ് israel ബ്രിഗേഡിയർ പറഞ്ഞത്. ഇസ്രയേലിലെ പ്രാദേശിക മാധ്യമമായ യെനറ്റ് ന്യൂസാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ആക്രമണം ചെറുക്കുന്നതിന് വേണ്ടി israel നേരിട്ട് നടത്തിയ പ്രവർത്തനങ്ങളുടെ കണക്കുകൾ മാത്രമാണ് ഇത്. എന്നാൽ US-ഉം മറ്റ് സഖ്യകക്ഷികളും ചെലവാക്കിയതിന്റെ കണക്കുകൾ ഇതിൽ ഉൾപ്പെടുന്നില്ല എന്നും israel അധികൃതർ പറയുന്നുണ്ട്. ഇറാനെ ചെറുക്കാൻ ഉപയോഗിച്ച ഇന്റർസെപ്റ്റർ മിസൈലുകൾക്ക് $3.5 മില്യൺ വരെ വില വരുമെന്നാണ് IDFന്റെ മുഖ്യ ഉപദേഷ്ടാവ് കൂടിയായ ആമിനോസ് പറഞ്ഞത്. അതേസമയം iran തൊടുത്തുവിട്ട 300-ലധികം ഡ്രോണുകളിലും മിസൈലുകളിലും 99% തകർക്കാൻ സാധിച്ചു എന്നാണ് IDF അവകാശപ്പെടുന്നത്. എല്ലാ UAVകളും ക്രൂയിസ് മിസൈലുകളും വെടിവെച്ചിട്ടതായി israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. അതേസമയം കുറച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചതായും അവർ സമ്മതിച്ചിട്ടുണ്ട്. മിസൈലുകളിൽ ചിലത് ഇസ്രയേലിന്റെ ചില സൈനിക കേന്ദ്രങ്ങളിൽ പതിച്ചതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആക്രമണത്തിൽ ആർക്കും ആളപായം ഉണ്ടായിട്ടില്ല. അതിനിടെ ഇറാനെ ഇപ്പോൾ തിരിച്ചടിക്കേണ്ടതില്ല എന്നാണ് israel ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സമയമാകുമ്പോൾ മറുപടി നൽകുമെന്നാണ് israel അറിയിച്ചത്. വ്യോമാക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിലെ സൈബർ ആക്രമണം നടത്തി ഇറാനും രംഗത്തെത്തി. ഹർദല എന്ന പേരിലുള്ള ഇറാനിയൻ സൈബർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് israel പൗരന്മാർക്ക് ഭീഷണി സന്ദേശം അയച്ചു എന്നാണ് വിവരങ്ങൾ. ജെറുസലേം പോസ്റ്റ് ഉൾപ്പെടെയുള്ള ഇസ്രയേലിലെ പ്രധാന മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലിന്റെ സൈബർ സെക്യൂരിറ്റി തകർത്തത് 10,000-ലധികം സന്ദേശങ്ങളാണ്. ഒറ്റ ദിവസം കൊണ്ട് ഹാക്കർമാർ അയച്ചിരിക്കുന്നത് ഇത്രയുമാണ്. ഇസ്രയേലിന്റെ നടപടികളെ എതിർക്കണമെന്നും ഇറാനെ പിന്തുണയ്ക്കണം എന്നുമാണ് സന്ദേശത്തിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ഇസ്രയേലിനെതിരെ നടന്ന ആക്രമണം ഇറാന്റെ വിജയമാണെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. സയണിസ്റ്റ് ഭീകരരായ നിങ്ങളുടെ നേതാക്കൾ അവരുടെ നടപടിയിൽ ഖേദിക്കുമെന്നും ഹാക്കർമാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ നേതാക്കൾ നടത്തിയ കുറ്റകൃത്യങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. നടപടികളിൽ അവർ പശ്ചാത്തപിക്കുമെന്നും തീർച്ചയാണ്. സന്ദേശത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് നഗരങ്ങൾ ഒഴിയണമെന്നും ഹാക്കർമാർ മുന്നറിയിപ്പ് നൽകി. രക്ഷപ്പെടാൻ 10 സെക്കൻഡിൽ താഴെ മാത്രമേ സമയമുള്ളൂ. നിങ്ങളുടെ സ്ഥലങ്ങൾ ഏത് നിമിഷവും ലക്ഷ്യമിട്ടേക്കാം. എത്രയും പെട്ടെന്ന് നഗരങ്ങൾ ഒഴിപ്പിക്കുക. നാശനഷ്ടങ്ങൾ കുറയ്ക്കാൻ ഒരുപക്ഷെ അത് സഹായിച്ചേക്കുമെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഇസ്രയേലിലെ സർക്കാർ സ്വകാര്യ വെബ്സൈറ്റുകളിൽ ഇതിനു മുൻപും ഹൻദല സൈബർ ആക്രമണം നടത്തിയിട്ടുണ്ട്. സൈബർ ആക്രമണത്തിൽ ഇസ്രയേലിലെ സുരക്ഷാ വിദഗ്ധർ ആശങ്ക അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. News desk, Keralakaumudi.